ഇന്ന് നമ്മൾ ആട് ജീവിതം കാണാൻ വേണ്ടി വന്നതാണ് മടുകാവ് ഐനോക്സിലെ. അപ്പം അപ്പോൾ കണ്ടിട്ട് അതിന്റെ അഭിപ്രായം നമ്മൾ പറഞ്ഞതായിരിക്കും. ഓക്കെ, അപ്പം സിനിമ ഒന്ന് കണ്ടിട്ട് വരാം. അല്ല, ഏത് പടം നമ്മൾ കാണാൻ പോകുന്നത്?
ആദ്യത്തെ പടം എന്താ?
അപ്പോൾ നമ്മൾ പടത്തിന് ഇച്ചിരി ലേറ്റായിപ്പോയി, കാണാൻ വേണ്ടിയുള്ള ധൃതിയിലാണ്. ഈ ഫ്രണ്ട്സ്, പടം ഞങ്ങൾ കണ്ടു. സൂപ്പർ പടം, ഒരു രക്ഷയില്ല. ഞങ്ങളെല്ലാവരും പടമൊക്കെ കണ്ടിട്ട് ഏകദേശം ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ പോണ്ടയ്ക്ക് പോകുന്ന, മടുകാന്ന് പോണ്ടയ്ക്ക് പോകുന്ന സ്ഥലത്ത് ബോർഡിംഗ് ബ്രിഡ്ജിലെ ഒരു ഹോട്ടലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പം പടം സൂപ്പറായി. ഇത് തിയേറ്ററിൽ തന്നെ എല്ലാവരും പോയി കണ്ടോ. ഓക്കെ.